പുതിയതായി എത്തിയ അതിഥികളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക എന്നതാണ് ടാസ്ക്. ബസറടിക്കുമ്പോൾ എതിർ ടീമിലെ അതിഥികളെ ആക്രമിച്ച് അവർക്ക് പുറകിലുള്ള ബലൂണുകൾ പൊട്ടിക്കാൻ ശ്രമിക്കണം. ഏത് വിധേനയും ബലൂൺ പൊട്ടുകയാണെങ്കിൽ അതിഥി മരണപ്പെട്ടതായി കരുതും. ശരിക്കും നമ്മൾ ടി വിയിൽ കണ്ട പ്രൊമോ വെറും സാമ്പിളായിരുന്നു. പൂരം എന്ന് പറയുന്നത് ഇതാ ഇപ്പോൾ കുറച്ച് മുന്നേ asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന പ്രൊമോയാണ്. വൻ അടി നടക്കാൻ പോവാണ് കേട്ടോ. ചെറിയ അടിയൊന്നും ആയിരിക്കത്തില്ല, വൻ അടി, കൂട്ട അടി നടക്കാൻ വേണ്ടി തന്നെ കൊടുത്ത ടാസ്ക്കാണ്. പലർക്കും കാര്യമായ പരിക്ക് പറ്റും. സ്മോക്കിംഗ് ഏരിയയിലടക്കം അടി നീണ്ടുപോവുകയാണ്. പിടിവലിയും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടാവും. ഇതൊരു ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. കാരണം ആ ആ ഒരു പാവയെ അല്ലെങ്കിൽ അതിഥിയെ സംരക്ഷിക്കുക എന്നതാണ് ഓരോ ടീമിൻ്റെയും ദൗത്യം. എന്നാൽ അതിലെ ബലൂണ് പൊട്ടിച്ച് അതിനെ കൊല്ലാനായിട്ട് മറ്റു ടീമുകൾ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പൊ പിന്നെ പറയണ്ടല്ലോ, ചില്ലറ കളികളായിരിക്കുമോ? വൻ അടി നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. നാളെ പൂര അടിയായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി നാളെ കാണാം.